Hello guys, welcome to സ്വാഗതം. അപ്പൊ ഗൈസ്, പനിയൊക്കെ പമ്പ കടന്നു പോയി ഗൈസ്. ആ കഴിഞ്ഞപ്പോ നമ്മളെ ഇന്നാണെങ്കിൽ നമ്മുടെ സ്കൂളിലൊന്നും ക്ലാസ് ഇല്ലായേ. അപ്പൊ നമ്മൾ ചുനയമാക്കൽ, നമ്മുടെ സ്വന്തം ചുനയമാക്കൽ കുത്തിൽ നമ്മൾ വന്നേക്കാണ് ഗൈസ്. അവിടെ താഴത്തോട്ട് ഇറങ്ങി പോകാനൊന്നും പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സാരമില്ലെന്നേ, നമുക്ക് ഇവിടെ ഇത്രയും വലിയ ട്രെയിൻ ഉണ്ടല്ലോ, നമുക്ക് ട്രെയിനിനകത്ത് കയറി ഇരുന്ന് പോവാം. നമുക്ക് വെള്ളത്തിന്റെ അടുത്തേക്ക് പോയാലോ? നമുക്ക് നേരെ വെള്ളത്തിന്റെ അടുത്തേക്ക് പോവാം.
ഞാൻ പോവാണ് തന്നെ.
ഗൈസ്, അവിടുന്ന് നല്ല ശബ്ദം കേൾക്കാം, ഇവിടുന്ന് കാണാം കേട്ടോ, ഇച്ചിരിയൊക്കെ കാണത്തുള്ളൂ. എന്നാലും ഗൈസ് വെള്ളം നല്ല കനത്തമായിട്ടുണ്ട്, മഴയൊക്കെ ഉണ്ട് കേട്ടോ, തൂളുന്നുണ്ടെന്നാ തോന്നുന്നേ, അറിയില്ല.
ട്രെയിൻ വരുന്ന സ്ഥലം, നിൽക്കുന്ന സ്ഥലം ഇവിടെ ആട്ടോ. ഈ റോളർ കോസ്റ്റർ ഇവിടെ ഈ മേളിൽ ഇവിടം വരെ വന്ന് നിൽക്കുന്നത്. അതിനുശേഷം ആളുകളെ ഈ ട്രെയിനിൽ കയറ്റിക്കൊണ്ട് പോകും. താഴെ വയ്യാത്തവർക്ക് ഇവിടം വരെ ട്രെയിനിലും വരാം. അതിനുശേഷം ഇവിടെ നടന്നൊരു നടപ്പാതയൊക്കെ ഉണ്ട്. ഞങ്ങൾ വാട്ടർഫാൾസിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെള്ളം ചാടിക്കൊണ്ടിരിക്കുക. സൂപ്പറാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ വാട്ടർഫാൾസിലേക്ക് വന്നു.
ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. പിന്നെ തറവാട് വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ തറവാട് വീടിൻ്റെ സ്ഥലത്തിനകത്തൂടെ തന്നെ അത് വരുന്നു. നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ ഇവിടെ ചുമ്മാ തുള്ളിക്കളിച്ച് നടന്നിട്ടുള്ള ഈ ആറ്റിലൊക്കെ ഇഷ്ടംപോലെ മീനുള്ള സ്ഥലമായിരുന്നു. ഇപ്പോൾ മീനുണ്ടോയെന്ന് അറിയത്തില്ല, ഇപ്പം മീൻ പിടിക്കാറൊന്നും ഇല്ല ആരും.
അച്ചു എങ്ങനെയുണ്ടോ?
അങ്ങനെ ഗൈസ് നമ്മള് വാട്ടർ ഫാൾസിന്റെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ജോസൂട്ടാ, ജോസൂട്ടാ താഴെ പോ, നിലത്ത് നോക്കടാ.
മഴയല്ല,
വെള്ളം കോരി അവരുടെ പേരത്തേക്ക് ഒഴിക്കരുത്.
So guys, നല്ല അടിപൊളി സ്ഥലമാണ്. വെള്ളമൊക്കെ നല്ല തണുത്ത് വിറച്ചിരിക്കുകയാണ് guys.
Achu, ഇവിടെ നല്ല സെറ്റപ്പായിട്ട് മുഖത്തേക്ക് അടിക്കുന്നില്ലേ വെള്ളം. അടിപൊളി വൈബാണ് ഗൈസ്. അയ്യോ മഴ.
അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് അവധിയൊക്കെ കിട്ടുവാണെങ്കിൽ മറക്കാതെ ഇങ്ങോട്ടേക്ക് വരണം ഗൈസ്. അടിപൊളി സ്ഥലമാണ്. സിപ്പ് ലൈൻ ഒക്കെ ഉണ്ട്, റോളർ കോസ്റ്റർ ഉണ്ട്, നല്ലതായിരിക്കും ഗൈസ്. നിങ്ങൾക്ക് മേളിൽ നിന്ന് താഴെ വരെ ഇറങ്ങി വരാൻ പിന്നെ നമ്മുടെ ട്രെയിനും ഉണ്ടാവും. അപ്പൊ.